Welcome to our spoken English class. ഇന്നത്തെ നമ്മുടെ ക്ലാസ്സിൽ അമേരിക്കൻ ആനിമേറ്ററായ ഫിലിം പ്രൊഡ്യൂസർ, വോയിസ് ആക്ടർ, അതിനൊക്കെ ഉപരി മിക്കി മൗസിനെ സൃഷ്ടിച്ച വാൾട്ട് ഡിസ്നി എന്ന വലിയ കലാകാരൻ്റെ വാക്കുകളിലൂടെ നമുക്ക് ഇംഗ്ലീഷിൽ ഈസിയായി പുതിയ കാര്യങ്ങൾ പഠിക്കാം. വാൾട്ട് ഡിസ്നിയുടെ യഥാർത്ഥമായ പേര് നമ്മുടെ പ്രിയപ്പെട്ട ലാലേട്ടൻ്റെ ഒരു സിനിമാ കഥാപാത്രത്തിൻ്റെ പേരായിട്ട് സാമ്യമുണ്ട്, വാൾട്ടർ ഏലിയാസ് ഡിസ്നി. ഏ അപ്പോൾ ലാലേട്ടൻ്റെ കഥാപാത്രത്തിൻ്റെ പേരായിട്ട് നല്ലോണം സാമ്യമുള്ള വാൾട്ട് ഡിസ്നി പറഞ്ഞ വാക്കുകളാണ് if you can dream it, you can do it. നിങ്ങൾക്കത് സ്വപ്നം കാണാൻ സാധിച്ചാൽ നിങ്ങൾക്കത് ചെയ്യുവാൻ സാധിക്കും. നമുക്ക് ഒരു ലക്ഷ്യമുണ്ടെങ്കിൽ പ്രയത്നത്തോടു കൂടി നമ്മൾ ആ ലക്ഷ്യം കൈവരിക്കും എന്നാണ് വാൾട്ട് ഡിസ്നി ഇതിലൂടെ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ നമ്മുടെ കോട്ടൊന്നും കൂടെ നോക്കിക്കേ. If you can dream it, you can do it. നിങ്ങൾക്ക് സ്വപ്നം കാണാൻ സാധിച്ചാൽ നിങ്ങൾക്കത് ചെയ്യുവാൻ സാധിക്കും. നിങ്ങൾക്കത് സ്വപ്നം കാണുവാൻ സാധിച്ചാൽ നിങ്ങൾക്കത് ചെയ്യുവാൻ സാധിക്കും. ഇന്ന് നമ്മൾ ഇംഗ്ലീഷിൽ ക്യാൻ എങ്ങനെ യൂസ് ചെയ്യണമെന്ന് പഠിക്കാം. വളരെ ഈസിയായി തന്നെ ക്യാൻ നമുക്ക് യൂസ് ചെയ്യുവാൻ സാധിക്കും. വേറെ വ്യക്തികളെ നമുക്ക് ഇംഗ്ലീഷിൽ തന്നെ എളുപ്പത്തിൽ can use ചെയ്ത് പ്രോത്സാഹിപ്പിക്കാം. ക്യാനിൻ്റെ അർത്ഥം എന്താണ്? സാധിക്കും എന്നാണ് ക്യാനിൻ്റെ അർത്ഥം. നിനക്കിത് ചെയ്യുവാൻ സാധിക്കും. You can do it. ആദ്യം നമ്മൾ ആരെയാണോ പ്രോത്സാഹിപ്പിക്കുന്നത് ആ വ്യക്തിയെ വെക്കുക. നിനക്കിത് ചെയ്യുവാൻ സാധിക്കുമെന്ന് പറയുമ്പോൾ നമ്മൾ നിന്നെയല്ലേ പ്രോത്സാഹിപ്പിക്കുന്നത്? അപ്പോൾ ആദ്യം യു. ഇനി നമ്മൾ പ്രോത്സാഹിപ്പിക്കുവാൻ പോവുകയാണെങ്കിൽ ഉറപ്പായിട്ടും can add ചെയ്യുക. You can ചെയ്യുവാൻ സാധിക്കുമെന്ന് പറയുകയാണ്. ചെയ്യുക എന്ന ഇംഗ്ലീഷിൽ ഡു എന്ന് പറയും. You can do എന്ത്? അത്, ഇറ്റ്. നിനക്കത് ചെയ്യുവാൻ സാധിക്കും. You can do it.
ഇനി നമ്മൾ പറയുകയാണ് അവനത് ചെയ്യുവാൻ സാധിക്കും. നമ്മൾ അവനെ അങ്ങനെ നിസ്സാരമായിട്ട് കാണണ്ട, അവനത് ചെയ്യുവാൻ സാധിക്കും. അവനെന്ന് വരുമ്പോൾ ENGLISH ഇൽ he use ചെയ്യുക. ഹി. ഇനി നമ്മൾ പ്രോത്സാഹിപ്പിക്കുവാൻ പോവുകയാണ്. അപ്പോൾ ഏത് വാക്കുപയോഗിക്കണം? ക്യാൻ. ചെയ്യുവാൻ സാധിക്കും. ഡു എന്ത്? അത്. അവനത് ചെയ്യുവാൻ സാധിക്കും. അത് എന്ന വാക്ക് അവസാനം വയ്ക്കുക. It. He can do it. അവനത് ചെയ്യുവാൻ സാധിക്കും. നമ്മളിനി അവനൊരു പേര് കൊടുക്കുകയാണ്. അരുണിന് അത് ചെയ്യുവാൻ സാധിക്കും. അതെങ്ങനെ നമ്മൾ ENGLISH ഇൽ പറയും? ആദ്യം ആ വ്യക്തിയുടെ പേര് വെക്കുക. Arun can do it. അരുണിനത് ചെയ്യുവാൻ സാധിക്കും. ഇനി ഒന്നിൽ കൂടുതൽ വ്യക്തികളുണ്ട് എന്ന് വിചാരിക്കുക. അവർക്കത് ചെയ്യുവാൻ സാധിക്കും. നമ്മൾ ENGLISH ഇൽ തന്നെ അവരെ പ്രോത്സാഹിപ്പിക്കുകയാണ്. അവർക്കത് ചെയ്യുവാൻ സാധിക്കും. അവരെന്ന് പറയുമ്പോൾ ENGLISH ഇൽ ദേ ഉപയോഗിക്കുക. They can do it. അവർക്കത് ചെയ്യുവാൻ സാധിക്കും. നമ്മൾ അവരെക്കുറിച്ച് പറയുകയല്ലേ? അപ്പോൾ ആദ്യം ദേ ആഡ് ചെയ്യുക. അവർക്കത് ചെയ്യുവാൻ സാധിക്കും. ദേ. ഇനി പ്രോത്സാഹിപ്പിക്കുവാൻ പോകുമ്പോൾ ക്യാൻ. ചെയ്യുവാൻ സാധിക്കും. ചെയ്യുക എന്ന് പറയുമ്പോൾ ഡു. എന്ത്? അത്. ഇറ്റ്. അവർക്കത് ചെയ്യുവാൻ സാധിക്കും. They can do it. നമ്മൾക്കത് ചെയ്യുവാൻ സാധിക്കും. നമ്മൾ എന്ന് പറയുമ്പോൾ ENGLISH ഇൽ വി യൂസ് ചെയ്യുക. നമ്മൾക്കത് ചെയ്യുവാൻ സാധിക്കും. We can do it. We can do it. ഇനി നമ്മൾ നോക്കുമ്പോൾ നമ്മളെ പ്രോത്സാഹിപ്പിക്കാൻ ആരും ഇല്ല എന്ന് നമുക്ക് തോന്നുവാണെങ്കിൽ നമുക്ക് പറയാം, എനിക്കത് ചെയ്യുവാൻ സാധിക്കും. സ്വന്തമായിട്ട് തന്നെ നമുക്ക് പ്രോത്സാഹിപ്പിക്കാം. അപ്പോൾ എനിക്ക് എന്ന് വരുമ്പോൾ I use ചെയ്തിട്ട് സെൻറ്റൻസ് ഉണ്ടാക്കിക്കേ. എനിക്കത് ചെയ്യുവാൻ സാധിക്കും. I can do it.
I can do it. അപ്പോൾ ഈ രീതിയിൽ നമുക്ക് ഈസിയായി തന്നെ സെൻറ്റൻസസിലൂടെ ഇംഗ്ലീഷിൽ പ്രോത്സാഹിപ്പിക്കാം. ഇനി നമുക്ക് ഒന്നും കൂടെ ബ്യൂട്ടിഫുള്ളായിട്ട് ഈ സെൻറ്റൻസസിനെ മാറ്റുവാൻ സാധിക്കും. നിനക്ക് അത് ചെയ്യുവാൻ സാധിക്കുമെന്ന് you can do ഇറ്റിലൂടെ നമ്മൾ പറഞ്ഞു. നിനക്കത് നന്നായി ചെയ്യുവാൻ സാധിക്കും. നന്നായി എന്ന വാക്ക് വെൽ, അത് ഏറ്റവും അവസാനം ചേർത്താൽ മതി. You can do it well. നിനക്കത് നന്നായി ചെയ്യുവാൻ സാധിക്കും. നിനക്ക് ഇത് നന്നായി ചെയ്യുവാൻ സാധിക്കും എന്നെങ്ങനെ പറയും? ഇത് എന്ന വാക്ക് ദിസ് വെച്ച് പറയുക. You can do this well. നിനക്കിത് നന്നായി ചെയ്യുവാൻ സാധിക്കും. ദാറ്റ് എന്ന വാക്കും നമുക്ക് അത് എന്ന് അർത്ഥത്തിൽ ഉപയോഗിക്കാം. നിനക്കത് നന്നായി ചെയ്യുവാൻ സാധിക്കും. You can do that well. You can do that well. നിനക്ക് ഇത് പെട്ടെന്ന് ചെയ്യുവാൻ സാധിക്കും. പെട്ടെന്ന് എന്ന് പറയുമ്പോൾ ക്വിക്ക്. ഇനി നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ക്വിക്കിൻ്റെ കൂടെ ഒരു എൽ വൈ ആഡ് ചെയ്യണം. കാരണം നമ്മൾ വിശേഷിപ്പിക്കുകയാണ്. നിനക്ക് വെറുതെ ചെയ്യുവാൻ സാധിക്കും എന്നല്ല നമ്മൾ പറയുന്നത്, നിനക്ക് പെട്ടെന്ന് ചെയ്യുവാൻ സാധിക്കും. അങ്ങനെ വിശേഷിപ്പിക്കുമ്പോൾ എൽ വൈ ആഡ് ചെയ്യുക. നയൻറ്റി എയ്റ്റ് പെർസെൻറ്റേജ് വാക്കുകളിലും നമ്മൾ ഇങ്ങനെ എൽ വൈ ആഡ് ചെയ്ത് കൊടുക്കണം. അപ്പോൾ നമ്മൾ പറയുകയാണ്, നിനക്ക് ഇത് പെട്ടെന്ന് ചെയ്യുവാൻ സാധിക്കും. You can do this quick എന്നാണോ? അല്ല, quickly. You can do this quickly. നിനക്ക് അത് പെട്ടെന്ന് ചെയ്യുവാൻ സാധിക്കുമെന്നെങ്ങനെ ഇംഗ്ലീഷിൽ പറയും? That use ചെയ്ത് പറഞ്ഞേ. You can do that quickly. നിനക്കത് പെട്ടെന്ന് ചെയ്യുവാൻ സാധിക്കും. ഇനി നമുക്ക് കുറച്ച് സെൻറ്റൻസസ് എടുക്കാം. നമ്മൾ പറയുകയാണ്, നിനക്ക് ഭംഗിയിൽ പാടുവാൻ സാധിക്കും. നിനക്ക് ഭംഗിയിൽ പാടുവാൻ സാധിക്കും.
ആദ്യം ആരെക്കുറിച്ചാണോ പറയുന്നത് ആ വ്യക്തിയെ വെക്കുക. നിനക്ക് ഭംഗിയിൽ പാടുവാൻ സാധിക്കുമെന്ന് പറയുമ്പോൾ നിന്നെക്കുറിച്ചല്ലേ പറയുന്നത്. അപ്പോൾ ആദ്യം യു. ഇനി നമ്മൾ പ്രോത്സാഹിപ്പിക്കുവാൻ പോകുമ്പോൾ can add ചെയ്യുക. ഇനി നമ്മൾ പറയുകയാണ് നിനക്ക് ഭംഗിയിൽ പാടുവാൻ സാധിക്കും. നെക്സ്റ്റ് നമ്മൾ ആക്ഷൻ വെക്കുക. ഇവിടെ പാടുകയാണ് ആക്ഷൻ. സിങ്. ഭംഗിയിൽ എന്ന് പറയുമ്പോൾ ബ്യൂട്ടിഫുൾ, പക്ഷേ നമ്മൾ വിശേഷിപ്പിക്കുന്നത് കൊണ്ട് ബ്യൂട്ടിഫുള്ളി, എൽ വൈ ആഡ് ചെയ്യുക. നിനക്ക് ഭംഗിയിൽ പാടുവാൻ സാധിക്കും. You can sing beautifully. നിനക്ക് ഇത് ഭംഗിയിൽ പാടുവാൻ സാധിക്കും. You can sing this beautifully. നിനക്ക് അത് ഭംഗിയിൽ പാടുവാൻ സാധിക്കും. You can sing that beautifully. പ്രിയയ്ക്കത് ഭംഗിയിൽ പാടുവാൻ സാധിക്കും. പ്രിയ can sing എന്ത്? അത്. അത് ഏതോ ഒരു പാട്ടാണ്. അപ്പോൾ അത് എന്ന് നമ്മൾ എങ്ങനെ പറയും? That. Priya can sing that beautifully. ഞങ്ങൾക്ക് ഭംഗിയിൽ പാടുവാൻ സാധിക്കും. ഞങ്ങളെങ്ങനെ ചെറുതായി കാണണ്ട, ഞങ്ങൾക്ക് നല്ല ഭംഗിയിൽ പാടുവാൻ സാധിക്കും. We can sing that beautifully. We can sing that beautifully. അപ്പോൾ ഈ രീതിയിലും നമുക്ക് സെൻറ്റൻസസ് ഫോം ചെയ്യുവാൻ സാധിക്കും. അപ്പോൾ ഇനി നമുക്ക് വേറൊരു പാറ്റേൺ എടുക്കാം. നമ്മൾ ക്വസ്റ്റ്യൻ ചോദിക്കുകയാണ്. അവനത് ചെയ്യുവാൻ സാധിക്കുമോ? അവനത് ചെയ്യുവാൻ സാധിക്കുമോ? അപ്പോൾ ക്വസ്റ്റ്യൻ, ഇങ്ങനത്തെ ക്വസ്റ്റ്യൻസ് ചോദിക്കുന്ന സമയത്ത് സാധിക്കുമോ എന്ന് വരുന്നൊരു ക്വസ്റ്റ്യൻ ആണെങ്കിൽ ആദ്യം ക്യാൻ ചേർക്കുക. അപ്പോൾ ഇവിടെ സാധിക്കുമോ എന്നൊരു ചോദ്യമാണെങ്കിൽ ആദ്യം ക്യാൻ ചേർക്കുക. Can he do that? അവനത് ചെയ്യുവാൻ സാധിക്കുമോ? ആദ്യം ക്യാൻ വെച്ചു. പിന്നെ ആരെക്കുറിച്ചാണോ നമ്മൾ പറയുന്നത് ആ വ്യക്തിയെ അവിടെ വെക്കുക. അവൻ എന്നാണെങ്കിൽ ഹി. ഇനി നമ്മുടെ ചോദ്യം, അവനത് ചെയ്യുവാൻ സാധിക്കുമോ? ചെയ്യുവാൻ ആണ് നമ്മുടെ ചോദ്യം. അപ്പം ആക്ഷൻ എന്താ? ഡു. അത് ചെയ്യുവാൻ, that. Can he do that? അവനത് ചെയ്യുവാൻ സാധിക്കുമോ?
ഇനി അവൾക്കത് ചെയ്യുവാൻ സാധിക്കുമോ എന്നെങ്ങനെ ചോദിക്കും? സാധിക്കുമോ എന്ന് വരുമ്പോൾ ആദ്യം ക്യാൻ. ഇനി ആരെക്കുറിച്ചാണ് നമ്മൾ പറയുന്നത്? അവളെക്കുറിച്ച്. Can she ചെയ്യുവാൻ സാധിക്കുമോ? ആക്ഷൻ എന്താ? ചെയ്യുവാൻ. ഡു എന്ത്? അത്. That. Can she do that? അവൾക്കത് ചെയ്യുവാൻ സാധിക്കുമോ? അപ്പോൾ ഈ രീതിയിൽ നമുക്ക് ക്വസ്റ്റ്യൻസ് ചോദിക്കുവാൻ സാധിക്കും. ഇനി നമ്മൾ സാധാരണ കേൾക്കുന്നൊരു ക്വസ്റ്റ്യനാണ് പെർമിഷൻ ചോദിക്കുന്ന സമയത്ത് നമ്മൾ കേൾക്കുന്ന ഒരു ക്വസ്റ്റ്യനാണ് can I come? ഞാൻ അകത്തേക്ക് വരട്ടെ എന്ന് ചോദിക്കുകയാണ്. Can I come? പക്ഷേ ശരിക്കും നമ്മൾ എങ്ങനെയാണ് ചോദിക്കേണ്ടത്? May I come? ഒരു പെർമിഷൻ ചോദിക്കുന്ന സമയത്ത് നമ്മൾ മേ ആണ് ഉപയോഗിക്കേണ്ടത്. May I come? ഞാൻ വന്നോട്ടെ. Can I come എന്ന് വെച്ചാൽ എന്താ? എനിക്ക് വരാൻ സാധിക്കുമോ എന്നാണ് നമ്മൾ ചോദിക്കുന്നത്. അതിന് ഒരർത്ഥം കൂടെ വരുന്നുണ്ട്, നമുക്ക് നടക്കുവാൻ സാധിക്കുമോ എന്നൊരർത്ഥം കൂടെ അവിടെ വരുന്നുണ്ട്. അപ്പോൾ പെർമിഷൻ ചോദിക്കുന്ന സമയത്ത് മേ ആണ് നമ്മൾ ആഡ് ചെയ്യേണ്ടത്. May I come? ഞാനകത്ത് വന്നോട്ടെ. Can I go എന്ന് നമ്മൾ ചോദിക്കരുത്. ഞാൻ പൊയ്ക്കോട്ടെ എന്നെങ്ങനെ ചോദിക്കും? മേ. ഇനി ആരെക്കുറിച്ചാണ് ചോദിക്കുന്നത്? ആ വ്യക്തിയെ അടുത്തത് വെക്കുക. എന്നെക്കുറിച്ചാണെങ്കിൽ ഐ, ഇനി പൊയ്ക്കോട്ടെ, ഗോ. May I go? നമ്മൾ ഇൻ്റർവ്യൂസിനൊക്കെ പോകുന്ന സമയത്ത് can I sit എന്ന് നമ്മൾ ചോദിക്കുവാൻ പാടില്ല. Can I sit എന്ന് വെച്ചാൽ എനിക്ക് ഇരിക്കാൻ സാധിക്കുമോ എന്നാണ്. അപ്പോൾ നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ നമ്മൾക്ക് ആ എബിലിറ്റി ഉണ്ടോ എന്നൊരർത്ഥം കൂടെ അവിടെ വരുന്നുണ്ട്. മേ I sit എന്ന് വേണം നമ്മൾ ചോദിക്കാൻ. May I sit? അപ്പോൾ ഈ രീതിയിൽ നമുക്ക് ഈസി ആയിട്ട് ഇംഗ്ലീഷിൽ ആവശ്യമുള്ള സെൻറ്റൻസസ് ഫോം ചെയ്യുവാൻ സാധിക്കും. ഒരു ചെറിയ കാര്യം കൂടെ നമുക്ക് നോക്കാം. നമ്മുടെ കോട്ട് ആദ്യം ഒന്നും കൂടെ നോക്കിക്കേ. If you can dream it, നിങ്ങൾക്ക് അത് സ്വപ്നം കാണുവാൻ സാധിച്ചാൽ you can do it, നിങ്ങൾക്കത് ചെയ്യുവാൻ സാധിക്കും.
അപ്പോൾ ഇവിടെ ഒരു കണ്ടീഷൻ വെക്കുകയാണ്. വെറുതെ നിങ്ങൾക്ക് ചെയ്യുവാൻ സാധിക്കില്ല. If you can dream it, നിങ്ങൾക്കത് സ്വപ്നം കാണുവാൻ സാധിച്ചാൽ മാത്രമേ നിങ്ങൾക്കത് ചെയ്യുവാൻ സാധിക്കുകയുള്ളൂ. നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ പഠിച്ചായിരുന്നു, ഒരു കണ്ടീഷൻ വരുന്ന സമയത്ത് നമ്മളെപ്പോഴും ഇഫ് ചേർക്കുക. കഴിഞ്ഞ വീഡിയോയിൽ അത് ഡീറ്റെയിൽ ആയിട്ട് പറയുന്നുണ്ട്. നമ്മളൊരു കണ്ടീഷൻ പറയുന്ന സമയത്ത് ആദ്യം ഇഫ് ഉപയോഗിക്കണം. If you can dream it, നിങ്ങൾക്കത് സ്വപ്നം കാണുവാൻ സാധിച്ചാൽ you can do it, നിങ്ങൾക്കത് ചെയ്യുവാൻ സാധിക്കും. നിനക്ക് വരുവാൻ സാധിച്ചാൽ ഞങ്ങൾക്ക് വെയിറ്റ് ചെയ്യുവാൻ സാധിക്കും. ഇപ്പോൾ ഒരു വ്യക്തി ചോദിക്കുകയാണ്, നിങ്ങൾക്ക് വെയിറ്റ് ചെയ്യുവാൻ പറ്റുമോ? ആ വ്യക്തിയും നമ്മുടെ ഗ്രൂപ്പിലുണ്ട്. നമ്മൾ എങ്ങോട്ടോ ട്രിപ്പ് പോവുകയാണെന്ന് വിചാരിക്കുക. സമയം ഒരുപാട് ലേറ്റായി. നമ്മൾ പറയുകയാണ്, നിനക്ക് വരാൻ സാധിച്ചാൽ ഞങ്ങൾക്ക് വെയിറ്റ് ചെയ്യുവാൻ സാധിക്കും. If you can come, we can wait. നിനക്ക് വരുവാൻ സാധിച്ചാൽ, if you can come, നിനക്ക് വരാൻ സാധിച്ചാൽ ഞങ്ങൾക്ക് വെയിറ്റ് ചെയ്യുവാൻ സാധിക്കും. We can wait. ഇനി നമ്മൾ പറയുകയാണ്, നിനക്ക് വേഗം വരുവാൻ സാധിച്ചാൽ നമുക്ക് വേഗം പോവുവാൻ സാധിക്കും. If you can come quickly, നിനക്ക് വേഗം വരുവാൻ സാധിച്ചാൽ. ഒരു കണ്ടീഷൻ പറയുകയാണ്. അപ്പോൾ ആദ്യം ഇഫ്, ഇനി നമ്മൾ ആരെക്കുറിച്ചാണോ പറയുന്നത് ആ വ്യക്തിയെ വെക്കുക. If you, ഇനി സാധിച്ചാൽ എന്നൊരു സെൻറ്റൻസാണ്. ക്യാൻ, ഇനി ആക്ഷൻ പറയുക. കം, വെറുതെ അല്ല, വേഗം വരണം. Come quickly. If you can come quickly, we can go early. നമുക്ക് നേരത്തെ പോകാം. അപ്പോൾ ഈ രീതിയിൽ നമുക്ക് can use ചെയ്ത് സെൻറ്റൻസസ് ഉണ്ടാക്കുവാൻ സാധിക്കും. ഇനി നമുക്ക് ഇന്നത്തെ ഹോംവർക്ക് ക്വസ്റ്റ്യൻസ് നോക്കാം. എല്ലാ ക്ലാസ്സിലും മൂന്ന് ക്വസ്റ്റ്യൻസ് ഉണ്ട്. നമ്മുടെ ക്ലാസ് ബേസ് ചെയ്ത് മാത്രമാണ് ഈ ക്വസ്റ്റ്യൻസ്. അപ്പോൾ കഴിഞ്ഞ ക്ലാസ്സിലെ ക്വസ്റ്റ്യൻസിൻ്റെ ആൻസേഴ്സ് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ആഡ് ചെയ്തിട്ടുണ്ട്. ഇന്നത്തെ ക്വസ്റ്റ്യൻസ് എന്താ നമുക്ക് നോക്കാം. എല്ലാവരും കമൻറ്റ് ബോക്സിൽ ആൻസേഴ്സ് അറ്റംപ്റ്റ് ചെയ്യുക. എല്ലാവരും ഈ സെൻറ്റൻസസ് ട്രാൻസ്ലേറ്റ് ചെയ്യുക. First question, നിനക്ക് നീറ്റായിട്ട് ചെയ്യുവാൻ സാധിക്കും. നിനക്ക് നീറ്റായിട്ട് വൃത്തിയിൽ ചെയ്യുവാൻ സാധിക്കും. നമ്മൾ പ്രോത്സാഹിപ്പിക്കുകയാണ്. ഇനി സെക്കൻഡ് ക്വസ്റ്റ്യൻ, ഞങ്ങൾക്ക് ചെയ്യുവാൻ സാധിക്കും. ഞങ്ങൾക്ക് ചെയ്യുവാൻ സാധിക്കും. അപ്പോൾ ഇനി നമ്മൾ നമുക്ക് ചെയ്യുവാൻ സാധിക്കും എന്ന് പറയുമ്പോൾ നമുക്ക് അവരെയും കൂടി ഒന്ന് പ്രോത്സാഹിപ്പിക്കാം. അപ്പോൾ തേർഡ് ക്വസ്റ്റ്യൻ, അവർക്ക് ചെയ്യുവാൻ സാധിക്കും. അവർക്ക് ചെയ്യുവാൻ സാധിക്കും. അപ്പോൾ ഇന്നത്തെ ക്ലാസ് ഇഷ്ടമായി എന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടമായെങ്കിൽ ഉറപ്പായിട്ടും like, comment, share and also subscribe. So see you in the next video. Have a nice day.